പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, മംഗളവാർത്ത കാലത്തിന്റെ നാലാമത്തെ ആഴ്ചയിലേക്ക്, നാലാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുന്നു. ഈശോയുടെ തിരുപ്പിറവിയോട് വളരെ അടുത്ത ദിവസങ്ങളായി നമുക്ക് ഹൃദയത്തെ ഏറ്റവും തീവ്രമായി, ഏറ്റവും സ്നേഹപൂർവ്വം ഒരുക്കാം ഈശോയെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാൻ. ഇന്ന് മംഗളവാർത്തക്കാലത്തിന്റെ ഈ നാലാമത്തെ ഞായറാഴ്ചയിൽ നമ്മൾ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ കുറിച്ച് പ്രത്യേകമായിട്ട് ചിന്തിക്കുന്നു. ഈശോയുടെ തിരുപ്പിറവിയെക്കുറിച്ച്, ജനനത്തെക്കുറിച്ച് മത്തായി സുവിശേഷകൻ നൽകുന്ന വിവരണമാണ് ഇന്നത്തെ സുവിശേഷ ധ്യാന വിഷയം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ ഈ മംഗളവാർത്തക്കാലത്തിന്റെ ഓരോ ഞായറാഴ്ചകളിലും ഈശോയുടെ ജനനത്തോട്, മനുഷ്യാവതാരത്തോട് സഹകരിച്ച, ഏറ്റവും അടുത്തു നിന്ന് പ്രവർത്തിച്ച ആളുകളെയും അവരുടെ ജീവിതത്തെയും അതിന്റെ മാതൃകകളെയും പഠിക്കുകയായിരുന്നു. സഖറിയ, എലിസബത്ത്, പരിശുദ്ധ മറിയം. ഇപ്പോൾ ഏറ്റവും അടുത്ത ഈ സമയത്തേക്ക് ഈശോയുടെ വളർത്തു പിതാവാകാൻ ദൈവം തിരഞ്ഞെടുത്ത യൗസേപ്പ് പിതാവിനെ കുറിച്ച് നമ്മൾ പ്രത്യേകമായി ചിന്തിക്കുന്നു. യൗസേപ്പ്, ജോസഫ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപക്ഷെ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് പഴയകാല, പഴയ നിയമത്തിലെ യൗസേപ്പിനെ കുറിച്ച്, ജോസഫിനെ കുറിച്ച് ഓർമ്മ വരും. ഈജിപ്തിന്റെ പ്രത്യേക ഭരണാധികാരിയായി, ഫറവോയുടെ വലങ്കൈയായി നിന്ന് പ്രവർത്തിച്ച, ഒരു നാടിനെ മുഴുവൻ, ലോകത്തെ മുഴുവൻ വലിയ വരൾച്ചയിൽ നിന്ന് സംരക്ഷിച്ച, അതിൽ നിന്ന് കാത്തു സൂക്ഷിച്ച ആ യൗസേപ്പിനെ പോലെ ഈശോയെ സംരക്ഷിക്കാനും വളർത്തിക്കൊണ്ടുവരാനുമായി ദൈവം തിരഞ്ഞെടുത്ത പുതിയ നിയമത്തിലെ യൗസേപ്പിനെ ഇന്ന് കാണുന്നു. സ്വപ്നങ്ങളുടെ കാര്യത്തിലും ഇവർക്ക് തമ്മിൽ ബന്ധമുണ്ടെന്നറിയാം. ആ, ജോസഫ്, പഴയ നിയമത്തിലെ ജോസഫ് അദ്ദേഹത്തിനുണ്ടായ സ്വപ്നങ്ങളുടെ പേരിൽ ഫറവോയുടെ മുമ്പിലെത്തുകയും അത് പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വഴിത്തിരിവാവുകയും ചെയ്തു. ഇവിടെ മറിയത്തിന്റെ ഭർത്താവായ ഈശോയുടെ വളർത്തുപിതാവായ ജോസഫ് എന്ന ഈ യൗസേപ്പും സ്വപ്നങ്ങൾ വഴി ദൈവത്തിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയായി നമ്മൾ കാണുന്നു. യൗസേപ്പ് പിതാവിനെ കുറിച്ച് കൂടുതലായി നമ്മൾ ഇന്ന് ഈ ഒരു സുവിശേഷ ഭാഗത്തിൽ ശ്രദ്ധിക്കുന്നു. ഈശോയുടെ ജനനവുമായി ബന്ധപ്പെട്ട അടുത്ത ദിവസങ്ങളാണെങ്കിലും മറിയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ടെങ്കിലും ഇന്ന് യൗസേപ്പ് പിതാവിന്റെ ആ നല്ല ജീവിത മാതൃക തിരുസഭ നമ്മുടെ മുമ്പിൽ വരച്ചിടുന്നു. ഒരു പ്രത്യേക ദൗത്യത്തിനായി മറിയത്തെ ദൈവം അനാദിയിലെ പരിശുദ്ധിയായി ജനിപ്പിച്ചെങ്കിൽ ജോസഫ്, യൗസേപ്പ് തന്റെ കർമ്മത്തിന്റെ വിശുദ്ധി കൊണ്ട്, ജീവിതത്തിന്റെ വിശുദ്ധി കൊണ്ട് ദൈവപുത്രന്റെ വളർത്തു പിതാവാകാൻ തിരഞ്ഞെടുക്കപ്പെട്ടു, അല്ലെങ്കിൽ ദൈവത്തിന്റെ തീരുമാനം അങ്ങനെയായി എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ച് സുവിശേഷം ഇങ്ങനെ പറയുന്നല്ലോ, അവൻ നീതിമാനായിരുന്നതിനാലും മറിയത്തെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. രണ്ട് വലിയ ഗുണങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിനുണ്ടായിരുന്നത് പറയുന്നു. ഒന്ന്, അദ്ദേഹം നീതിമാനായിരുന്നു. മറ്റൊന്ന്, അദ്ദേഹം തന്റെ ഭാര്യയാകാൻ പോകുന്ന മറിയത്തെ അപമാനിക്കാൻ ഇഷ്ടപ്പെടാതെ അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത് വഴി വലിയ കരുണ അവളോട് കാണിക്കുന്നു. നീതിയും കരുണയും രണ്ട് വലിയ ദൈവിക ഗുണങ്ങൾ ഈ വ്യക്തിയിൽ, ഈ യൗസേപ്പ് പിതാവിൽ ഉള്ളതായിട്ട് കാണുന്നു. മറ്റൊരർത്ഥത്തിൽ മനസ്സിൽ പറഞ്ഞാൽ യൗസേപ്പ് പിതാവ് ബൈബിളിന്റെ മുഴുവൻ രത്നചുരുക്കമാണ്. പഴയ നിയമം മുഴുവൻ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് നീതി എന്ന കാര്യത്തിലാണ്. പുതിയ നിയമം പ്രധാനമായും ഊന്നുന്നത് കരുണയിലാണ്. പഴയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുക മാത്രമല്ല, പുതിയ നിയമത്തിന്റെ കരുണയുടെ വശത്തെ ഏറ്റവും നന്നായി കാണിച്ചു തരികയും ചെയ്ത വ്യക്തിയാണ് മാർ യൗസേപ്പ്. അതുകൊണ്ട് തന്നെ പഴയ നിയമവും പുതിയ നിയമവും ഒരുപോലെ സമ്മേളിക്കുന്ന വ്യക്തിയാണ് മാർ യൗസേപ്പ് എന്ന അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു സമ്പൂർണ്ണ ബൈബിളായിരുന്നു അദ്ദേഹം, അദ്ദേഹത്തിന്റെ ജീവിതം. അദ്ദേഹം പറഞ്ഞതായി അല്ലെങ്കിൽ സംസാരിച്ചതായി നമ്മളൊന്നും കാണുന്നില്ലെങ്കിലും അദ്ദേഹം ജീവിതം കൊണ്ട് പഴയ നിയമവും പുതിയ നിയമവും സമ്പൂർണ്ണ ബൈബിൾ അല്ലെങ്കിൽ രക്ഷയുടെ ചരിത്രം മുഴുവൻ തന്റെ ജീവിതത്തിലേക്ക് ഒരുപോലെ ആവാഹിച്ച് അത് നമുക്ക് ലോകത്തിന് കാണിച്ചു തന്ന വ്യക്തിയാണ്. ഈശോ തന്റെ പരസ്യ ജീവിതകാലത്ത് തന്റെ മുമ്പിൽ കൊണ്ടുവരപ്പെട്ട പാപിനിയായ ഒരു സ്ത്രീയെ ഒരുപക്ഷെ കല്ലെറിയാതെ രക്ഷിക്കാൻ ഈശോ തീരുമാനിച്ചത് ഒരുപക്ഷെ യൗസേപ്പിന്റെ ഈ മാതൃക കണ്ടിട്ടാവണം എന്ന് ബൈബിൾ പണ്ഡിതന്മാർ സൂചിപ്പിക്കാറുണ്ട്. തന്റെ അമ്മയ്ക്ക് ഒരിക്കൽ നേരിടേണ്ടി വരുമായിരുന്ന വലിയ അപമാനത്തെ യൗസേപ്പ് പിതാവ് എങ്ങനെയാണ് വലിയൊരു അപകടം കൂടാതെ രക്ഷിച്ചത് എന്ന മാതൃക മനസ്സിലാക്കിയ ഈശോ തന്റെ പരസ്യ ജീവിതകാലത്ത് ഈ പാപിനിയായ സ്ത്രീയെയും കല്ലെറിയാതെ അല്ലെങ്കിൽ പാ വേറൊരാളുടെ കൂടെ കാണപ്പെട്ട ഒരു സ്ത്രീയെ ആ രീതിയിൽ ആളുകളുടെ മുമ്പിൽ അവതരിപ്പിച്ച് അവൾക്കൊരു കല്ലേറിന്റെ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാതെ രക്ഷിക്കാനൊക്കെ ഈശോയുടെ മനസ്സിലേക്ക് ചിന്ത നൽകിയത് ഒരു പക്ഷേ യൗസേപ്പ് പിതാവിന്റെ ഈ മാതൃകയായിരിക്കാം. അതുകൊണ്ട് തന്നെ പരിശുദ്ധ മറിയത്തെ she was full of grace, കൃപ നിറഞ്ഞവൾ എന്ന് വിളിക്കുമ്പോൾ യൗസേപ്പ് പിതാവും ഈശോയുടെ വളർത്തുപിതാവാകാൻ ദൈവം തിരഞ്ഞെടുത്ത യൗസേപ്പ് പിതാവും മറിയത്തിന്റെ ഭർത്താവാകാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഈ നീതിമാനും ഫുൾ ഓഫ് ഗ്രേസ് ആയിരുന്ന ഒരു വ്യക്തി തന്നെയാണെന്ന് നമുക്ക് തീർച്ചയായും മനസ്സിലാക്കാം. അദ്ദേഹത്തിന്റെ സാധാരണ ജീവിതത്തിൽ അദ്ദേഹം നീതിയോടെ പെരുമാറി, അദ്ദേഹം അസാധാരണ സംഭവങ്ങളിൽ അസാധാരണ അവസരങ്ങൾ കരുണയോടെ പെരുമാറി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ദൈവവുമായും സഹോദരങ്ങളുമായുള്ള ബന്ധത്തിൽ അദ്ദേഹം നീതി സൂക്ഷിച്ചു. അതേസമയം ഒരു അപ്രതീക്ഷിത ഘട്ടം വന്നപ്പോൾ, വലിയ ഒരു കരുണ കാണിക്കേണ്ടി വന്ന അവസരത്തിൽ അദ്ദേഹം കരുണ കാണിച്ച് നീതിക്കപ്പുറത്തുള്ള വലിയ സുവിശേഷ മൂല്യത്തെ അദ്ദേഹം വെളിപ്പെടുത്തി. യൗസേപ്പിതാവിന്റെ ജീവിതം പോലെ നമ്മുടേതും വിശുദ്ധമായ ഒരു ബൈബിൾ പോലെ ആക്കേണ്ട ജീവിതമാണെന്ന്, നീതിയും കരുണയും കൊണ്ട് ആവരണം ചെയ്യേണ്ട ജീവിതമാണ് യൗസേപ്പിതാവിൻ്റേതെന്ന് ഓർമ്മിപ്പിക്കുന്നു. ആ പുണ്യപിതാവിന്റെ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അനുഗ്രഹീതമായ ഈ ദിവസം, അങ്ങയുടെ ഈ ദിവസം ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന, ഞങ്ങൾ ഇന്ന് അനുസ്മരിച്ച മാർ യൗസേപ്പിതാവിനെ പോലെ ഞങ്ങളുടെ ജീവിതവും വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഒരു ജീവിക്കുന്ന പതിപ്പാക്കി മാറ്റാൻ, നീതിയിലും കരുണയിലും അടിസ്ഥാനമിട്ട ജീവിതങ്ങളാക്കി മാറ്റാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സംസാരിക്കുന്നതിലല്ല, സുവിശേഷം ജീവിക്കുന്നതിലാണ് പ്രസക്തി എന്ന് കാണിച്ച ഈ പുണ്യാത്മാവിന്റെ മാതൃക എന്നും ഞങ്ങൾക്ക് അനുകരിക്കാൻ സാധിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.